ഏവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ചെറിയ വലിയ കാര്യം പറയുവാനായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ജാതി, മതം, വർണ്ണം, ഇങ്ങനെ പല രീതിയിലുള്ള വിവേചനങ്ങളൊക്കെ പലപ്പോഴും പല സ്ഥലത്തും നമ്മൾ കാണാറുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പെരുവയാണ് കേട്ടോ സ്ഥലം. പെരുവയിലെ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു. ആ ഉത്സവത്തോടനുബന്ധിച്ചുള്ള അമ്പലത്തിലെ പരിപാടികളൊന്നുമല്ല ഈ കാണുന്നത്. ഇതെല്ലാം റോഡിലുള്ള ആഘോഷ പരിപാടികളാണ് കാണുന്നത്. അപ്പൊ ഈ കാണുന്നത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളുണ്ടല്ലോ, ഓട്ടോറിക്ഷ യൂണിയന്റെ എന്താണ് പറഞ്ഞത്, അവരുടെ അലങ്കാരങ്ങളാണ് ഈ കാണുന്നത്. എത്ര വിളക്കുകളാണെന്ന് ചോദിച്ചാൽ എനിക്കിങ്ങനെ അത്ഭുതം തോന്നുവാണ്. അത് മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ മാത്രമല്ല ഇത് ചെയ്യുന്നത്, ക്രിസ്ത്യൻസും എല്ലാ ജാതി വിഭാഗത്തിലും മതങ്ങളിലും പെട്ട ആളുകൾ ചേർന്നിട്ടാണ് ഈ പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു വേർതിരിവ്, ജാതിയുടെയും മതത്തിന്റെയും ഒന്നും പേരുള്ള ഒരു വേർതിരിവൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെ എല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഒരു നാടിന്റെ ഉത്സവം എന്നുള്ള ഒരു ഫീലിലാണ് ഇവിടെ ഒരു മത്സരമാണ് കേട്ടോ. ഇത് ഒരു ഓട്ടോറിക്ഷ കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ പല സ്ഥലങ്ങളിലും ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. ഇത് ഓട്ടോറിക്ഷ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആദ്യം ഞാൻ കാണിച്ചത് വേറെ ഓട്ടോറിക്ഷ കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സ്ഥലത്തും കിടക്കുന്ന ആളുകൾ പരസ്പരം മത്സരമാണ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഇനിയുണ്ട് കേട്ടോ. ഇനി വേറെ സ്ഥലമുണ്ട്. ഈ നമ്മുടെ ഈ മിറ്റിലൊക്കെ കൊണ്ടുവന്ന ഗുഡ്സ് വണ്ടികൾ കിടക്കുന്ന സ്ഥലമില്ലേ, അതുണ്ട് കേട്ടോ. അത് വേറൊരു സ്ഥലം. അവിടെ അവര് വേറൊന്ന്. അങ്ങനെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ആഘോഷങ്ങൾ നടക്കുന്നത് ഇവിടെ. അപ്പൊ എന്തായാലും ജാതിയുടെയും മതത്തിന്റെയും പേരിലൊക്കെയുള്ള തർക്കങ്ങളും കാര്യങ്ങളൊക്കെ പല സ്ഥലത്തും കാണാറുണ്ടെങ്കിലും നമ്മുടെ ഈ പെരുവയിലെ ഈ കോട്ടയം ജില്ലയിലെ പെരുവയിലെ ഈ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഈ ആഘോഷം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ജാതിയെയും മതത്തെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ നാടിന്റെ ഉത്സവം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാൾ, നമ്മുടെ നാട്ടിലെ ആ ഒരു ഫീലിലോടുകൂടി എല്ലാ ആൾക്കാരും ചേർന്ന് നിന്ന് എൻ്റെ സുഹൃത്തിന്റെ ഒരാഘോഷം എൻ്റെ കൂടിയാണ് എന്ന് ഇതര മതസ്ഥരും കൂടെ വിശ്വസിച്ച് ആ രീതിയിൽ കാണുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിനെ ഈ നാട്ടുകാരെ ശരിക്കും ഞാൻ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. ഒരു വേർതിരിവില്ല. ഇത് കണ്ടു, ഇത് ആഘോഷം കഴിഞ്ഞ സ്ഥലമാണ്. ഇതൊക്കെ ഇവരുടെ വണ്ടി ഓട്ടോറിക്ഷ ഇടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇത് വേറെ സെക്ഷൻ ഓട്ടോറിക്ഷ ഇട്ട് കിടന്ന സ്ഥലമാണ്. ഇവിടെ ആദ്യമേ ഇവിടെ താലപ്പിലേക്ക് വന്ന് പോയത് കൊണ്ട് ഇവരിതെല്ലാം ക്ലിയർ ചെയ്യുകയാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ മാതൃകാപരമായ മനുഷ്യന്റെ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്കും ജാതിയും മതത്തെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സ്നേഹിക്കാം, സ്നേഹത്തോടെ മുന്നോട്ട് പോകാം.